ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ മാത്രം ഓഫറാണേ. അപ്പൊ ഇത് നമ്മുടെ റയോണിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആണ്. കണ്ടോ, പന്ത്രണ്ട് പാനലിൽ വരുന്ന അനാർക്കലി കുർത്തിയാണ്. അപ്പൊ അതിന്റെ റയോൺ പാനൽ കട്ട് അനാർക്കലി കുർത്തീസിന്റെ ഓഫർ സെയിലാണ് കേട്ടോ. ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ദിവസങ്ങളിൽ ഉണ്ടാവില്ല. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണിത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ പാനൽ കട്ട് അനാർക്കലിയാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതിന്റെ size medium and large only available. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് വരുന്നത് യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇപ്പൊ യെല്ലോയിലേക്കാണെങ്കിൽ റെഡും ഗ്രീനും ഒക്കെ കോമ്പിനേഷൻ വരുന്ന പ്രിന്റുകളായിട്ടാണ്. യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആണ്. അപ്പൊ ഇത് ടുഡേയ്സ് ഓഫർ സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് ട്രിപ്പിൾ നയന്റെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ടുഡേയ്സ് ഓഫർ, ഇന്ന് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഫോയിൽ പ്രിന്റഡ് അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കണ്ടോ, ഗ്രീൻ ആൻഡ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ്. വൈൻ ഷെയ്ഡിലുള്ള ഫാബ്രിക് യോക്കിലേക്ക് വെച്ച് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അതുപോലെ കുറച്ചൊരു ഗ്ലേസിംഗ് ഉള്ള പാർട്ടി വെയറിൽ വരുന്ന റയോൺ ആണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന അനാർക്കലി കുർത്തീസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ട്രിപ്പിൾ നയന്റെ ഈ പ്രോഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. ഓഫർ പ്രൈസ്, ടുഡേയ്സ് ഓഫർ, ഇന്ന് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ. അടുത്തൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. Blue and red reddish maroon ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, യോക്കിലേക്ക് നല്ല റെഡിഷ് മറൂൺ വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്, മിറർ വർക്കും ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന നല്ലൊരു അടിപൊളി ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത നമ്മുടെ റയോണിൽ വരുന്ന ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഫോയിൽ പ്രിന്റഡ് റയോൺ തന്നെയാണ് വരുന്നത്. ഫ്രോക്ക് മോഡലാണ്. പഫ് സ്ലീവ്സ് ആണ്. താഴെ ഇലാസ്റ്റിക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് സെവൻ ഡബിൾ നയൻ. നമ്മുടെ സെയിം മോഡലിൽ തന്നെ വരുന്ന ഒരു reddish maroon, reddish maroon means ഒരു ബ്രിക്ക് റെഡ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഈ പ്രൊഡക്റ്റ് മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Seven double nine. ഇത്രയും സൂപ്പർ പ്രൊഡക്റ്റുകളുടെ ഓഫർ പ്രൈസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് മാത്രമേ ഈ ഓഫർ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന നമ്മുടെ ആലിയ കട്ട് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. നേവി ബ്ലൂ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പൊ അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതുപോലെ ഹെവി വർക്കും ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആയിട്ടുള്ള പാന്റ് ആണ് കേട്ടോ. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും നല്ല സൂപ്പർ കോട്ട് സെറ്റ്, ഇത്രയും ഹെവി വർക്കുള്ള co-ord set eight double nine മാത്രമേ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തോളൂ. അപ്പൊ അടുത്ത നമ്മുടെ കോട്ടണിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലിയുടെ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അപ്പൊ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്നത്. ഒരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമാണ് വരുന്നത്. നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൺ ആയതുകൊണ്ട് യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്ന പാന്റ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ്. ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്ന നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതൊക്കെ നല്ല ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ത്രീ പീസ് സെറ്റിന്, ഈ പ്യുവർ കോട്ടൺ ത്രീ പീസ് സെറ്റിന് വെറും ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Nine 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 only.